സന്ദീപ് വാര്യർ വിഷയം കൈകാര്യം ചെയ്ത രീതിയിൽ പാലക്കാട്ടെ നേതാക്കൾക്ക് വലിയ വീഴ്ചയുണ്ടായെന്ന വിലയിരുത്തലിൽ സി പി എം സംസ്ഥാന നേതൃത്വം. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പാലക്കാട് നേതൃത്വം നിരവധി വീഴ്ചകൾ വരുത്തിയെന്നാണ് വിലയിരുത്തൽ. ഈ സാഹചര്യത്തിൽ സംസ്ഥാന നേതൃത്വം കൂടുതൽ കരുതലുകളെടുക്കും. തുടക്കത്തിൽ സി പി എം സംസ്ഥാന സമിതി അംഗം എ എൻ കൃഷ്ണദാസായിരുന്നു പ്രശ്നക്കാരൻ. എന്നാൽ സന്ദീപ് വിഷയത്തിൽ കേന്ദ്ര കമ്മിറ്റി അംഗം എം കെ എ കെ ബാലനടക്കം എടുത്തുചാടി സന്ദീപിനെ വഴിവിട്ട രീതിയിൽ പുകഴ്ത്തിയ ബാലന്റെ നടപടി കരുതലില്ലാത്തതായെന്നും സംസ്ഥാന നേതൃത്വം കണക്കുകൂട്ടുന്നു. വിവാദങ്ങളുണ്ടാക്കാതെ ഇനി സംഘടനാ പ്രവർത്തനത്തിൽ കേന്ദ്രീകരിക്കും. പരമാവധി വോട്ടുകൾ ഇടതു സ്വതന്ത്രൻ പി സരിൻ നേടുമെന്നുറപ്പാക്കണം. പാലക്കാടെ വീഴ്ചകളെല്ലാം തിരഞ്ഞെടുപ്പിന് ശേഷം നേതൃത്വം പരിശോധിക്കും. പാലക്കാടെ പ്രചരണത്തിൽ സജീവ സജീവമായ മുഖ്യമന്ത്രി ഈ സന്ദേശം എല്ലാ പ്രാദേശിക നേതാക്കൾക്കും നൽകും. ഓട്ടോ ചിഹ്നത്തിൽ മത്സരിക്കുന്ന ഓട്ടോ ചിഹ്നത്തിൽ സരിനെ മത്സരിപ്പിക്കാനായിരുന്നു സി പി എം പദ്ധതി. എന്നാൽ സ്വതന്ത്രനെ നിർത്തി ആ ചിഹ്നം ആവശ്യപ്പെട്ട CONGRESS അത് പൊളിച്ചു. ഇതിനെ പ്രതിരോധിക്കാൻ പാലക്കാടും ഇതിന് പ്രതിരോധിക്കാൻ പാലക്കാട് നേതൃത്വത്തിനായില്ല. ഇതിലൂടെ ബൂത്തിൽ അടക്കം ഇരുത്താൻ ഒരാളെ കൂടി CONGRESS നേടുകയായിരുന്നു. ഇത്തരത്തിലൊരു കരുതലും സി പി എം നേതൃത്വം എടുത്തില്ല. സംസ്ഥാന നേതൃത്വം കണ്ടെത്തിയ വ്യക്തിയെന്ന പരിഗണനയിൽ സരിനെതിരെ ചിലർ പ്രവർത്തിക്കുന്നുണ്ടെന്ന സംശയവുമുണ്ട്. എന്തായാലും പഴുതടച്ച സംഘടനാ സംവിധാനം അവസാനഘട്ടത്തിൽ സരിനു വേണ്ടി സജീവമാകും. സന്ദീപ് വാര്യർ CONGRESS ഇലേക്ക് പോയതോടെ ബി ജെ പിയിലെ പ്രതിസന്ധി രൂക്ഷമായി. ഇത് മുതലെടുത്ത് മുന്നേറാനാണ് സി പി എം നീക്കം.